Hello, welcome back Lailus Life. എൻ്റെ ഫാമിലിയിലെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്ക് സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ അപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി ഊട്ടിയിലേക്കൊരു ട്രിപ്പ് പോയതാണ് കേട്ടോ ഈ വീഡിയോ. ഇന്നലെയായിരുന്നു നമ്മൾ ട്രിപ്പ് പോയത്. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ടൂറിസ്റ്റ് ബസ്സുകളൊന്നും അങ്ങോട്ട് കടത്തി വിടുന്നില്ല. അതായത് ഈ ഫിംഗർ പോസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വരെ നമ്മളെ ബസ് പോകാനേ അലൗഡുള്ളൂ. അതിനുശേഷം അവിടുന്ന് K S R T C ബസ്സിൽ കയറിയിട്ടാണ് പിന്നീടുള്ള യാത്ര മുഴുവനും. അതായത് കെ എസ് ആർ ടി സിയിൽ നമ്മൾ നൂറ് രൂപ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ അവർ എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കും എത്തിച്ചു തരും. അവിടുന്ന് തിരിച്ചിങ്ങോട്ടും തന്നെ അവരെ എത്തിക്കും. അതായത് ഒരു ബസ്സിൽ മാത്രമല്ല കേട്ടോ, പല പല ബസ്സുകളിലായിട്ട് നമുക്ക് ഈ ഒരു സർവീസ് ഉണ്ടായിരിക്കും. അതുപോലെ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഈ ഈ K S R T C ബസ്സിൽ തന്നെ നമുക്ക് നമ്മുടെ എവിടുന്നാണോ കയറിയത് അവിടേക്ക് എത്താനും പറ്റും. ടെൻഷൻ ആവേണ്ട കാര്യമോ അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. അവർ നമ്മളെ സേഫായിട്ട് എത്തിക്കുകയും ചെയ്യും. ആ ഒരൊറ്റ പാസിലാണ് കേട്ടോ നമുക്ക് എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് പോയത് ബൊട്ടാണിക്കൽ ഗാർഡനിലായിരുന്നു. ഇതിന് മുമ്പ് ഞാൻ വീഡിയോ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല. പക്ഷേ അവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫ്ലവർ ഷോ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് ഇതിൽ കാണുന്നത്. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ ഫ്ലവർ ഷോൻ്റെ ഭാഗമായിട്ട് അവർ സെറ്റ് ചെയ്യാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഈ മാസം പതിനാറിനാണ് ഫ്ലവർ ഷോ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ ഒരുപാട് പണിയായതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് നടന്ന് കാണാനോ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇത് ആ ഫ്ലവർ ഹൗസിലുള്ള കാഴ്ചകളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണി, കാരണം ഒരു രണ്ട് മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ ഉള്ളൂ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങൾക്ക് ഊട്ടിയിലെ ഫ്ലവർ ഷോ കാണണമെന്നുണ്ടെങ്കിൽ പതിനാറിന് ശേഷം പോവുക. അങ്ങനെ ഫ്ലവർ ഷോ കാണാൻ താല്പര്യമുള്ളവരുണ്ടാവും നിങ്ങളുടെ അറിവിൽ, അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ഫാമിലിയിലെ ഒരു അംഗമാവണം നിങ്ങളെല്ലാവരും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.